അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്ന ആഴിമലയാണ്. ഇവിടെ നമ്മളെ cave meditation temple open ആയിട്ടുണ്ട്. ഏകദേശം നാലായിരം ഡേയ്സ് ആയിരുന്നു ഇത്രയും ഒരു വലിയൊരു ടെമ്പിളിൻ്റെ ഒരു ആ, ജോലി സമയം. അപ്പോൾ നമുക്ക് അതിലേക്ക് പോവാം. ഏകദേശം പത്ത് വർഷത്തോളം ആയോട്ടെ ഇവിടുത്തെ ഈ ഒരു പണി. അപ്പോൾ ബാക്കി എന്തൊക്കെയാണ് നമുക്ക് കാണുന്നത്? ഇതാണ് ഇതിൻ്റെ ഉള്ള എൻട്രൻസ്. ഇതിന്റെ ബാക്കിയുള്ള എല്ലാ ആ, ഇവിടുത്തെ കമ്മിറ്റി അംഗങ്ങളുണ്ട്. ചേട്ടാ,
ആ ഇന്നത്തെ ദിവസം വളരെ ഗംഭീരമായ സ്വീകരണമാണ്. ആളുകളെല്ലാം വളരെ ഭംഗീരമായി നമ്മളെ ഈ കേവ് ടെമ്പിളിനകത്ത് കയറി അഭിഷേകം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുണ്ട്. കയറുന്ന ആളുകളെല്ലാം വളരെ എൻജോയബിൾ ആയിട്ടാണ് തിരിച്ചു പോകുന്നത്. അവർക്ക് ഒരുപാട് കാണാനും അഭിഷേകം ചെയ്യണമെങ്കിൽ ചെയ്യാനും ഭഗവാനെ പ്രാർത്ഥിക്കാനും എല്ലാത്തിനുമുള്ള അവസരം അവിടെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയായി കാര്യങ്ങൾ ചെയ്യുന്നു. ഓക്കെ, എല്ലാവർക്കും സന്തോഷം, എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അപ്പൊ നമുക്ക് ഇവിടെ നിന്നാണ് നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് അകത്തോട്ട് പോകേണ്ടത്. വരും. നമുക്ക് ചാർജ് പറയുന്നത് വെറും നൂറ് രൂപ ആണ് നമുക്ക് ഇതിൻ്റെ അകത്തുള്ള അഭിഷേകം ചെയ്യാനും ബാക്കിയുള്ള ഓരോ ശില്പകലകൾ കാണാനുള്ള ചാർജ്. അതപ്പോൾ നമുക്ക് ഇവിടെ ഇവിടെ തന്നെ നമുക്ക് ചാർജ് നമുക്ക് എടുക്കാം. ക്യാഷ് പരമായിട്ട് ഗൂഗിൾ പരമായിട്ട് നമുക്ക് എടുക്കാം. അപ്പം ബാക്കി നമുക്ക് അതിലേക്ക് പോയി കാണാം. യെസ്, അങ്ങനെ നമ്മൾ ആ മഹാദേവ ബിംബത്തിന്റെ അടുത്ത് നിന്നാണ് ഇതിലേക്ക് പോകേണ്ട ആ ഒരു വഴി. ഇതേ കണ്ടില്ലേ, നമ്മളാ ആഴിമല കടല്, ദേ മഹാദേവ ടെമ്പിൾ ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. ഏ, അതായത് ഈ ഒരു ശില്പത്തിന്റെ ഈ ഒരു അടിയിലാണ് ഈ ഒരു മൂന്ന് ഫ്ലോർ ഫ്ലോറിൽ കാണുന്ന ഈ ഒരു വലിയൊരു cave temple meditation centre. Yes. അപ്പം ഇനി നമുക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാർക്കും ഇനി കിട്ടുന്ന ഒരു അനുഭൂതി വാക്കുകളുകൊണ്ട് പറയാൻ പറ്റാത്ത ഒരു ആത്മീയമായിട്ടും ആ, ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു വൈബായിരിക്കും. അപ്പം നമുക്ക് അതിലേക്ക് നമുക്ക് കടക്കാം. ഇനി നമ്മൾ അടുത്ത് കാണാൻ പോണത് ഇവിടെ കേരളത്തിലാദ്യമായിട്ട് മഹാദേവന്റെ ലിംഗത്തിൽ അഭിഷേകം ചെയ്യേണ്ട ഒരു ആ, അവസരം ഇവിടെ ആഴിമല കേവ് ടെമ്പിൾ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കടക്കാം. ഉം. ദേ ഇപ്പൊ തന്നെ നമുക്ക് കണ്ടാ മനസ്സിലാവും ഒത്തിരി പേര് ഇന്ന് ഇന്നാണ് ഓപ്പണിംഗ് ദിവസം. അപ്പൊ ഇന്ന് തന്നെ ഒത്തി- ഒത്തിരി പേര് ആ ഒരു ബി- ബിംബത്തിലേക്കുള്ള അഭിഷേകം കാണാം. ദിവസമാണ് ഓപ്പണിംഗ്. അപ്പം എ- എങ്ങനെയുണ്ട് ഇത്രയും ഒരു വലിയൊരു ആ, ആ, നിമിഷം?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളിതിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിന്റെ ആ താഴത്തെ ആ ഒരു പില്ലറും സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ പിന്നെ ആർട്ടൊക്കെ നന്നായിട്ടുണ്ട്.
You from?
Gowramma, Bengaluru. Rajkumar ಸಮಾಧಿ ನಮ್ಮ ನೆಗೆಟಿವ್ ಅಲ್ಲಿ ಇರೋದು.
ನಟ ಪುನೀತ್ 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 ಸಮಾಧಿ ಹತ್ರ. ಇಲ್ಲಿ ತುಂಬಾ ಚೆನ್ನಾಗಿದೆ, ಖುಷಿ ಆಯ್ತು. ಈ ತರ ನಾವು ಮಿಸ್ ಮಾಡ್ಕೊಂಡು ಹೋಗ್ತಾ ಇದ್ವಿ. ತುಂಬಾ ಧನ್ಯವಾದಗಳು.
You from?
Florida.
Alright, okay. So what is feeling your experience?
It's a, a, a nice feeling. It feels like you're one with the environment. Um, everything is well detailed. Um, you could see that the person that um, carved all of this like was one with nature, basically, and the detail is extraordinary. So it was a really good experience and a good feeling.
You like it Indian culture?
Pardon?
Is it Indian culture?
Yes, yes, yes. I love the Indian culture, right? It's just being one, being holistic, basically, with nature. So, yeah.
Yes, sir. <laughs> Tell me your experience.
Yeah, the, the level of detail and just thoughtfulness and how it's all laid out, it's, it's incredible, you know, a very wonderful place.
You are already is a lucky person. It's a <laughs> today opening. Yeah, you're lucky.
Open just in time.
Okay, <laughs> tell me your.
Yeah, I, I love the structure and uh, the planning, how you have made it like a cave uh, to look like and give that uh, feeling. Each uh, idol uh, is having its own essence, whether it is anger or whether the goddess are in love. We can we can feel that uh, expressions also maintained. It's mesmerizing. It's amazingly done. It's a hats off uh, work, whoever it indulged. How long did it take to make all this?
It's totally say uh, ten, twelve years.
twelve years. And today you chose to open because we were coming.
This is a dream project.
Oh, yeah, yeah, of course.
Yeah, it's
It will be a dream project.
totally working and one thousand uh, people.
Yeah, we didn't even dream to see such beautiful architecture and every little detail, even the flower, how much it should boom, and, and even the hands of Shiva where you have kept. Um, we could feel the muscles also engraved, like amazing work. Hats off to the, you know, uh, arts, artistic people who have done this. Really done very well.
ನಮ್ಗೆ ತುಂಬಾ ಖುಷಿ ಆಯ್ತು ಈ ಶಿವನ್ ದೇವಸ್ಥಾನದ ಒಳಗಡೆ ಬಿಟ್ಟಿದ್ದಕ್ಕೆ ತುಂಬಾ ಖುಷಿ ಆಯ್ತು. ನಾವು ಬೆಂಗಳೂರಿಂದ ಬಂದಿರೋದು, ಇವತ್ತು ಫಸ್ಟ್ ಡೇ, ತುಂಬಾ ಖುಷಿ ಆಯ್ತು.
ദിവസം ഒരു ബുദ്ധിമുട്ട് ഇത്രയും ഒരു വലിയൊരു ശില്പകലയുടെ ആ ഒരു വലിയൊരു കേവ് ടെമ്പിളിൻ്റെ ഓപ്പണിങ്. അപ്പോൾ ഒത്തിരി അനവധി വിശ്വാസികളും എല്ലാവർക്കും ഇവിടെ വരാൻ പറ്റിച്ച് നമ്മൾ കഴിഞ്ഞ് കണ്ടു. ദേ ഇതിൻ്റെ ശില്പിയായ ഈ ദേവദത്തനാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ഓരോരോ ആൾക്കാർക്കും എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ആ, പിന്നെ ഇവിടുത്തെ എല്ലാവരും ഒരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ കിട്ടുന്ന ഒരു ആംബിയൻസ്, ഒരു പീസ്ഫുൾ ആംബിയൻസ്, അതായത് ഒരു വിശ്വാസികൾ മാത്രമല്ല അതല്ലാത്തവർക്ക് മാത്രം എല്ലാവർക്കും ഒരു ആത്മീയമായിട്ട് ഒരു മെഡിറ്റേഷൻ ചെയ്യേണ്ടത് നമുക്ക് കാണാം. അതാ അപ്പോൾ ഇവിടെ കാണുന്ന പോലെ ഓരോരോ ആ ഒരു ശില്പത്തിനും എന്താണുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഇവിടെ ഗൈഡും കാര്യമുണ്ട്. അപ്പം വളരെ വ്യക്തമായിട്ട് തന്നെ ഓരോ ബിംബത്തിൻ്റെയും ഓരോ ആ സവിശേഷതകളും ഓരോ പ്രത്യേകതകളും എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിക്കാണ് ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് ഇവിടുത്തെ കമ്മിറ്റി അംഗങ്ങളെല്ലാം ഒരുക്കിയിട്ടുള്ളത്. Hello, you from?
I'm from Himachal Pradesh. Yes.
What is feeling your experience?
What?
Feeling your experience.
Uh, here, uh, they have shown every rupa of Shiva, and uh, its history is encaved in this cave, and it's very beautifully executed.
Yeah, yeah.
We are really satisfied with this.
You are actually you are lucky person. It's a today opening. It's a tot yeah. This way, this way. It's a yeah. It's a totally. It's a four thousand days. It's working days. Yeah. It's a today morning. It's a ten. It's opening. Yeah. It's a lucky way. Yeah. Okay. If
Pardon?
here your experience.
It's like beautifully engraved and pictographed, and uh, the way it is showing our Hindu mythology, it's like amazing. Yeah, it's a beautiful experience.
Yes, bro.
A really beautiful experience. We never forget this one. And we will also suggest to others to come here and visit uh, this temple.
To see the rupas of Shiva and what Shiva actually is. Uh, that's yeah.
Yeah, bro.
Yeah, it's our like first visit here, na? Uh, we have been, like seen the different incarnation of Lord Shiva because such uh, we have not like never seen before. Uh, कौन सा था वो नीचे? To like thirty-six वो head वाला. Yeah, that is the Shiva Maha Mahavatar of Shiva, na?
Yes, yes,
Uh, like there are like I think twenty heads of Lord Shiva, and uh, yeah, that, that yeah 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 yeah.
yes, yeah. It's a India is a first. Yeah,
The first time we have seen that incarnation because you, you we usually see Lord Shiva in like Kailash Parbat, na, sitting.
your your, your peaceful mind.
Yes, yes, yeah.
Yeah, yeah, it's nice, very beautiful.
Okay, thank you. Okay, yes.